എനിക്കിട്ട് എന്റെ മുന്നിൽ വെച്ച് തന്നെ ചെയ്യണം.
All the best.
ശരി അച്ഛോ.
കാട്ടുമൃഗങ്ങളുടെ കാര്യം കഴിഞ്ഞെങ്കിൽ വളർത്തുമൃഗത്തെ കുറിച്ചാണെന്ന് പറഞ്ഞോട്ടെ.
ആ ഡേവിസ് പറ.
ദേവസ്വം പറഞ്ഞോ പറഞ്ഞോ.
എനിക്ക് ഗ്രാമസഭ കേൾക്കുമ്പോൾ തന്നെ പിടിച്ചുപറിക്കാരെ ഓർമ്മ വരുന്നത്.
ചോ അതന്നെ മോനെ അങ്ങനെ പറ.
ഒരു കൊല്ലം മുമ്പ് ഇതേപോലെ സഭ വെച്ച് തൊഴുത്തൊടുക്കൽ പദ്ധതിയിൽ ഒന്നാമതായിട്ട് നിങ്ങളെ തെരഞ്ഞെടുത്തായിരുന്നു. അന്ന് ഞാൻ നന്ദിയും പറഞ്ഞായിരുന്നു. ആ പേരും കൊണ്ട് പഞ്ചായത്ത് ചെന്നപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരുത്തൻ പറഞ്ഞു, കുറച്ച് കാശ് അങ്ങോട്ട് അടച്ചാലേ അവിടെ നിന്നുള്ളതൊക്കെ ഇങ്ങോട്ട് തള്ളി തരത്തുള്ളെന്ന്. ഏതാണ്ട് ഒരു പേരും പറഞ്ഞായിരുന്നു. ആ ഗുണഭോക്തൃ വീതം വീതം അങ്ങ് അടച്ചു. ഇതൊന്നും പറഞ്ഞ രണ്ട് മുടിഞ്ഞ കഴപ്പിന് കുടുംബശ്രീ ലോൺ എടുത്ത് തൊഴുത്തിന്റെ തറയും കെട്ടി. പഞ്ചായത്ത് ചതിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിക്കുമോ? ഇന്ന് നിമിഷം വരെ ഒരഞ്ചിൻ്റെ കാശ് എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. എൻ്റെ പശുവാണ് ചെറിയായിട്ട് നിൽക്കുക, അതിനെ ഞാൻ എവിടെ കെട്ടി കെട്ടും? അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം.
മാറി ചേട്ടാ, ഞാൻ അടുത്ത പരിപാടിയൊക്കെ നിർത്തി, ഞാൻ വീട്ടിൽ.
അയ്യോ സാർ, അങ്ങനെ പറയരുത്, എന്നെ ഉപേക്ഷിക്കരുത്. ഈ നാട് മുഴുവൻ അലന്നിട്ടാ വരുന്നത്. ഈ ആശുപത്രിയിലും പോയി, എനിക്ക് വേറെ വഴിയില്ലാത്തോണ്ടാ. മോനെ കൈവിടരുത്.
മാറങ്ങോട്ട്.
നീ എങ്ങും പോവുകയില്ല. എൻ്റെ മോളിക്കിട്ടവിടെ വീണ് കിടക്കുക. നിന്നെ കാല് തല്ലോടിച്ച് കൊണ്ടുപോകും.
എന്നോട് എന്തൊക്കെയാ ചെയ്തതെന്ന് ചാച്ചൻ അറിയാവോ?
എടി മോനെ, അവന്റെ പ്രായം എന്താണെന്ന് നീ കരുതി വെച്ചേക്കുന്നത്? കരി കാണോന്ന് ചോദിച്ചാൽ അതല്ല, തേങ്ങ കാണോന്ന് ചോദിച്ചാൽ അതുമല്ല, ഒരുമാതിരി വെടല പരുവാ അവൻ. ഈ പ്രായത്തിൽ അവൻ ഇതല്ല, ഇതിനപ്പുറം പറയും.
അവന്റെ കൂടെ അമ്മ എന്നെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാവോ?
നീ ആള് മോശമൊന്നുമല്ല. നീ എന്തൊക്കെയാ അമ്മയോട് പറയാറ്? വലിയ വോളിബോൾ കളിക്കാരിയായിട്ട് എങ്ങനെ എത്തിയില്ലാന്ന് പറഞ്ഞ് കളിയാക്കാറില്ലേ?
ആ പുരുഷേട്ടാ.
ജലജ, നീ ആകെ അങ്ങ് ഉടഞ്ഞു പോയല്ലോടി. പട്ടാളം നിനക്കൊന്നും തരുന്നില്ലേ മോളെ? അയ്യോ, പണ്ട് എങ്ങനെ വേണ്ട, ഇങ്ങോട്ടൊന്നും പോയാൽ പറ്റുകയില്ല. നല്ല തടി വെക്കണം. ഞാൻ ഈന്തപ്പഴം അണ്ടിപ്പരിപ്പും അത്തിപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്, ഞാനങ്ങോട്ട് തരും, കഴിച്ചേക്കണം. നാല് ദിവസം റിസൾട്ട് ഉണ്ടാക്കും. ആ
ഫുൾ സെറ്റപ്പ്.
ഇതൊക്കെ എന്ത്? നിനക്ക് കറണ്ട് ബില്ല് അടയ്ക്കണോ, ഗ്യാസ് കുറ്റി ബുക്ക് ചെയ്യണോ, ഫോൺ റീചാർജ് ചെയ്യണോ, എന്ത് വേണേ ഇത് നടക്കും. പക്ഷെ നിന്റെ കഥ പറച്ചില് അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അത് നീ നേരിട്ട് പറയുന്നതല്ല. ആന്റണി ഇരുപത്തിനാല് മണിക്കൂർ നിന്റെ വീട്ടിൽ തന്നെയല്ലേ? എടാ, ഒന്നില്ലെങ്കിൽ നിന്റെ മോനല്ലേടാ അവൻ. എന്റെ സജി പറഞ്ഞു കേട്ടിടത്തോളം നിന്റെ കൊച്ചിൻ്റെ ഇല്ല കുഴപ്പം മുഴുവൻ. പോലീസിൽ പോയാലും നീയേ കൊടുക്കുള്ളൂ. ഇവനൊരു മർഡറായതുകൊണ്ടേ നിന്റെ കൊച്ചേതായാലും രക്ഷപ്പെട്ടു. പിന്നെ ഇവനെ നീ ആയിട്ട് ചാടി. അത് ഞാൻ ഒരുപാട് നാളായിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ഒന്നായിട്ട് കൊടുക്കോളാം. ആ കെട്ടികളെ പിള്ളേരെ പിടിച്ചോണ്ട് വീട്ടിൽ പോ.
എന്റെ മോൻ സുമേഷിനെ കൊണ്ട് ഈ പെങ്കൊച്ചിനെ കെട്ടിക്കാൻ ഞാൻ തയ്യാറാ. പണ്ട് ഞാനത് ആലോചിച്ചാ. അന്ന് ഇവിടെ ഉള്ളവർക്ക് എന്നാ ഡിമാൻഡായിരുന്നു. സ്വർണ്ണ പണം എന്താ വെച്ചെന്ന് കൊള്ള എനിക്ക് തന്നേച്ചാ മതി. ഒരു പെങ്കൊച്ചിന്റെ കാര്യം വേണ്ട. അല്ലാതെ പിന്നെ കല്യാണത്തിനൊന്ന് കെട്ടുപടക്കി പെങ്കൊച്ചിനെ പിന്നെ ആര് കെട്ടാനാ? അല്ലേ മോനെ? അവൻ ആരണേ മോൻ, എന്നെ ലേഡി പിന്നെ നിന്നാ കാര്യക്കോ?
ഇത് എവിടുന്ന് കിട്ടി?
ഞാനത് സാറിനൊരു ഗിഫ്റ്റായിട്ട്.
ഓ കൊള്ളാലോ. ഈ വിളക്കെനിക്ക് വേണം. നിങ്ങൾ ഈ വിളക്കെനിക്ക് തരണം. ഇത് ഞാനിങ്ങ് എടുക്കുക. ഇതാരെങ്കിലും ഫോട്ടോ എടുത്തോ? എടുത്തോ? ഒരു ഫോട്ടോ എടുത്തു തരുമോ?
ഞാൻ മലയാളത്തിൽ പറയാം. My English is not good. ഞാൻ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ കണ്ടതാ, ഒരുപാട് സന്തോഷം. അതുപോലെ ശാങ്കുമാർ സാറിൻ്റെ ഒരുപാട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എനിക്കൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. എനിക്ക് ഞാൻ ഓസ്കാർ കിട്ടിയ പോലെ. ഇത്രയും സംസാരിക്കാൻ സ്പേസിൽ എനിക്കറിയാം. എന്നാലും മോനെ മലയാളത്തിൽ വർക്ക് ആയിക്കോളൂ. ഓക്കെ മോനെ, ഓൾ the best, നന്നായിരിക്കട്ടെ.
Wow, wow, that was live.
പൊളിച്ച് പൊളിച്ച് പൊളിച്ചടുക്കി.
ഒരു സെക്കൻഡിലേക്കെങ്കിലും നിങ്ങൾ ഇവിടെ നിന്ന് രണ്ട് പേര് അതിന് ശബ്ദം കൊടുക്കുകയാണെന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ, യഥാർത്ഥത്തിൽ ജോണി ചേട്ടൻ തന്നെയാണ് ആ സ്ക്രീനിൽ നിന്ന് സംസാരിച്ചതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഈ രണ്ട് പേരുടെ ടാലന്റിനുള്ള കയ്യടിയായിട്ട് കൊടുക്കണം.